Hi all, welcome back. നമ്മൾ ഇന്ന് ജീവക്കയുടെ കൂടെ ഒരു ഡേ ഇൻ my ലൈഫാണ് ചെയ്യാൻ പോണത്. എന്താ ജീവി, നീ ഒക്കെ ജീവനുണ്ട്.
என்ன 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 செய்யாம போனது?
ഡേ ഇൻ my life. ഇന്ന് നമ്മൾ നിന്റെ കൂടെ ഒരു ഡേ എങ്ങനെ സ്പെൻഡ് ചെയ്യുന്നതെന്ന് നമ്മുടെ ഓഡിയൻസിന് കാണിക്കാൻ പോണം.
ஓ, இந்த டே மட்டும்தானா?
ഇന്ന ഡേ എല്ലാ ഡേയും കാണിക്കാൻ പറ്റുമോ?
ஓ,
വണ്ടി. അപ്പൊ നമ്മുടെ ജീവി നാളെ പോവുകയാണ് കേട്ടോ സേലത്തോട്ട്. നാളെ അതും സൊല്ലി പോടും.
அதையும் சொல்லி பண்ணோம்.
അപ്പൊ ഇന്ന് നമ്മള് ഇപ്പൊ എണീച്ചിട്ടുള്ളൂ, അവളും ഇപ്പൊ എണീച്ചിട്ടുള്ളൂ. അവൾക്ക് നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു. അപ്പൊ നമ്മള് വിചാരിച്ച് ലൈവില് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ജീവിയുടെ കൂടെ ഒരു ദിവസം കാണിക്കുമോന്ന്. ആ ജീവി ഫാൻസ് ഇളകി ഗായ്സ്.
ம்.
ദിവ്യ, എന്റെ ഫാൻസിനോട് എന്താ പറയാനുള്ളത്?
നിന്റെ ഫാൻസിനോട് എന്താ പറയാനുള്ള?
ஏ, என்ன சொல்றது?
എന്താ നിനക്ക് തോന്നണ? കൂച്ചം വരുതാ?
ம்.
പഠിച്ചു വിട്ടോ?
அடிச்சுலாம் விடக்கூடாது, அன்பா அன்பா பேசணும்.
അങ്ങനെയല്ല, അൻപാ പേസിക്കോ. ജീവി ഫാൻസ് അസോസിയേഷൻ പേസിക്കോ അൻപാ.
இன்னொரு நாள் பேசுகிறேன்.
അവള് ഇനിയൊരു നാളെ അവള് പ്രിപ്പയർ ചെയ്ത് വന്ന സ്പീച്ചൊക്കെ അവള് പേസുന്നതായിരിക്കും. അപ്പോ ഇവളിപ്പോ വന്നിട്ട് എത്ര ദിവസമായി ജീവിയെ? നീ വന്നിട്ട് 6 ദിവസോ? നാളെ 6 ദിവസം ആവും തോന്നുന്നു.
இன்னியோட 5 டேஸ்.
ആ ഇപ്പൊ 5 ദിവസമായിട്ടോ അവള് വന്നിട്ട്. 2 ദിവസം 3 ദിവസം വന്നാ മതി എന്നൊക്കെ പറഞ്ഞ് വന്നതാ. ഇപ്പൊ നമ്മൾ നീട്ടി നീട്ടി കൊണ്ടുപോയി ഇപ്പൊ ഇങ്ങനെയായി. എന്തെങ്കിലും പറയാനുണ്ടോ താങ്കൾക്ക്? എന്താ ചൊല്ലാൻ നിൽക്കാം എന്നാ?
ஆமாம், என்னைய வந்து 3 டேஸ்ன்னு சொல்லிட்டு இப்போ 5 டேஸ் பண்ணிட்டாங்க.
ഇവിടെ നമ്മള് ആകെ വന്നത് ജീവിയാണ് കേട്ടോ. അപ്പൊ അവള് വരുമ്പോ നമ്മള് കുറച്ച് അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് നിർത്തിപ്പിക്കും.
அப்புறம்
അപ്പൊ നമ്മള് ന്യൂ ഇയറിന് കണ്ടതാ. ന്യൂ ഇയർ കഴിഞ്ഞിട്ട് പിന്നെ ന്യൂ ഇയർ ഇത് ഫെബ്രുവരി 2-ാമത്തെ മാസം. അപ്പൊ അങ്ങനെ അവളോട് വരാൻ പറഞ്ഞ് അങ്ങനെ
அப்புறம் கிளம்புறேன்னா மற்ற நாள் போ, நாளை மற்ற நாள் போ, நாளை மற்ற நாள்.
കിളമ്പ. ആ ഇവള് എപ്പോഴും ചോദിക്കും ബസ് ബുക്ക് ചെയ്താലോ, ബസ് ബുക്ക് ചെയ്താലോ. അപ്പൊ ഞാൻ പറയും നിനക്ക് മറ്റന്നാ ബുക്ക് ചെയ്യാം. എല്ലാ ദിവസവും മറ്റന്നാള് പറഞ്ഞു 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 ആ നാള് നാളെയായി ഇപ്പൊ. അപ്പൊ ഇവക്ക് പിന്നെ ആ വന്നതിന്റെ ആ ഒരു ടൈമിലൊക്കെ ഭയങ്കര മീൻ തീറ്റയായിരുന്നു കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം എല്ലാ ദിവസവും ഞങ്ങൾ പോയി കരിമീൻ വാങ്ങും അടുപ്പിച്ചടുപ്പിച്ച്. കരിമീൻ ഫ്രൈ ഗേളാണ് ഇവൾ. ഓ കരിമീൻ ഫ്രൈ ഒക്കെ കഴിച്ചിരിക്കുകയാണ്. ഇപ്പോഴും ഉണ്ട് കരിമീനൊന്നും തീർന്നിട്ടില്ല. ഇപ്പോഴും ഫ്രിഡ്ജിലിരിപ്പുണ്ട്. പിന്നെ ഇവള് പോണേനും പതൊക്കെ ഇവളെ തീറ്റിച്ച് വിടണം. അവിടെ
நான் சாப்பிட்டு தான் போவேன். ம்.
തീറ്റിച്ച് വിടണോന്നാ പറഞ്ഞ, പിന്നെ സാപ്പിട വെച്ചിട്ട് വിടണോന്ന്. അവിടെ ഇവർക്ക് മീൻ അധികം കിട്ടൂല, കടലൊന്നും ഇല്ലാത്തോണ്ട്. അപ്പൊ ആ
கடல் மீன் கிடைக்காது, மற்றபடி மீன் கிடைக்கும்.
നീയല്ലേ പറഞ്ഞ മീനൊന്നും കിട്ടൂല അങ്ങനെ കടലില്ലാത്തോണ്ട്.
நான் உன்கிட்ட சொன்னேன்ல, இந்த மீன் அந்த மீன் அந்த மீன்லாம் அங்கே கொஞ்சம் ரேரு, ப்ரான்லாம் கொஞ்சம் ரேட்டு அப்படின்னு நான் சொன்னேன்.
ആ
இங்கெல்லாம் சீப்பாக கிடைக்குது.
അത് വേറെ സ്ഥലത്തുനിന്ന് വരണോണ്ട്, പോണ്ടിച്ചേരി കേരളത്തിൽ നിന്ന് വരണോണ്ട്.
ம்.
இந்த பக்கம் இந்த பக்கம் வரும், தூத்துக்குடி அந்த பக்கம் வரும். அதனால் பிரான் கொஞ்சம் ரேட்டாக இருக்கும். இங்கே ரேட்டு கம்மியாக இருக்கும்.
അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പൊ നമ്മൾ രാവിലെ തന്നെ ഇന്നലെ നമ്മൾ ചെമ്മീൻ്റെ ഒരു റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ അക്കാക്ക് ഭയങ്കര ഇഷ്ടമായി. എന്നിട്ട് അവിടെ അപ്പം അങ്ങനെ ഉണ്ടാക്കൂല, വീട്ടിൽ ഉണ്ടാക്കൂലല്ലോ അപ്പം. അപ്പം ഉണ്ടാക്കൂല. അപ്പൊ നമ്മൾ വിചാരിച്ച അപ്പം വാങ്ങാം. ഇവളും പറഞ്ഞു അപ്പം ഉണ്ടാക്കൂല, ദോശ അവിടെ കിട്ടണ്ട. അപ്പൊ നമ്മൾ അപ്പത്തിന്റെ മാവ് വാങ്ങി വന്ന് ഇപ്പൊ രാവിലെ അപ്പവും ആ ചെമ്മീൻ കറിയാണ്. ഉച്ചക്ക് നമ്മളൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഇവള്
நான் செய்கிறேன் சாம்பார் சாதம் இட்லி நல்லாயிருக்கும்.
ഇഡ്ഡലിക്ക് ഇവിടെ പാത്രമില്ല,
தோசை சுட்டுக்கலாம்.
ദോശക്ക് മാവുമില്ല.
மொத்தத்தில் நான் கிச்சன் போகக்கூடாது அதானே?
ആ, അങ്ങനെയല്ല, നീ റെസ്റ്റ്, നീ വെക്കേഷൻ വന്നേക്കണല്ലേ.
ம். அடேங்கப்பா.
ഇവിടെ നമ്മള് 5 ദിവസം ഐറ്റിനറി ഒക്കെ എഴുതി എന്തെന്ത് ഫുഡ് ഏത് നേരത്തൊക്കെ കൊടുക്കും, എത്ര മണിക്ക് ഇവളെ കിടത്തി ഉറക്കും, ഇതൊക്കെ നമ്മള് പ്ലാൻ ചെയ്തതാ.
ஆமாம், அதான் ஏறி போயிட்டு ஒரு சுத்து.
ഇന്ന് പിന്നെ നമ്മള് പൂളിലും പോകുന്നുണ്ട്. ജീവനെയും കൂട്ടി പൂളിൽ പോയിട്ടില്ലായിരുന്നു.
பூல் போகிறோம் பூல் போகிறேன்னு சொல்லி 3 டேஸ் ஆகி போச்சு. பூல் பண்ண போகிறாளுன்னு நினைக்கிறேன்.
ഇല്ലെന്ന് പോയെന്നു, നാളെ പോണില്ലേ.
சரி.
ഇന്ന് നമ്മളെന്തായാലും പോകും. നമുക്ക് വേറെ ഒരു പരിപാടിയില്ല. നമ്മള് നമ്മുടെ ജീവിയക്കാർക്ക് വേണ്ടി നമ്മുടെ എൻറ്റയർ ഡേ കൊടുത്തു മക്കളെ. ഇന്നലെ രാത്രി പിന്നെ നമ്മള് പുറത്തൊക്കെ പോകാനുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വന്ന്. ഇത് നമ്മുടെ പുതിയ ചട്ടിയാണ് കേട്ടോ. പക്ഷെ ചട്ടിക്ക് ഒരു പ്രശ്നമുണ്ട്, ഈ സാധനം കാണുന്നില്ല.
ഇതിന്റെ സ്ക്രൂ കാണുന്നില്ല, സ്ക്രൂ കാണുന്നില്ല, അതിന്റെ സാധനം കാണുന്നുണ്ട്. അതാ സാധനം.
മാവ് നമ്മൾ ഉണ്ടാക്കിയതല്ല കേട്ടോ. നമ്മള് മാവ് ഉണ്ടാക്കുമ്പോൾ ശരിയാവില്ല, നമ്മളത് റെഡിമെയ്ഡ് വാങ്ങിയതാ.
എനിക്ക് മൈക്കില്ലാത്തതുകൊണ്ട് സംഗതി
പിന്നെ ഇതാണ് നമ്മുടെ ഇന്നത്തെ കറി. ഇത് നമ്മൾ തൊട്ട് വാരിക്കൂട്ടും. എന്താ ജീവിയക്കാടെ പാല്. ഇവളിവിടെ വന്നപ്പോൾ ചെടി വാങ്ങണ കാര്യം പറയും കേട്ടോ. അങ്ങനെ ഞങ്ങള് ഇവള് വന്നതിന് മുന്നേ തന്നെ സ്നേക്ക് പ്ലാന്റ് വാങ്ങി. അതിപ്പോ ഗാർഡനിങ് ചെയ്യുകയാണ്.
ம்.
ഇതൊക്കെയാണ് നമ്മുടെ അക്കയുടെ ഹോബീസ് അല്ലേ അക്ക?
ம்ஹும்.
നമ്മള് പണ്ട് തന്നെ അങ്ങ് കൊറേ ചെടിച്ചട്ടി ഇങ്ങനെ പ്ലാന്റ് ഉള്ളിൽ വെക്കണ നല്ലതാന്നൊക്കെ പറഞ്ഞ് വാങ്ങി റൂമിൽ വെച്ചാന്നിട്ട്. പക്ഷെ അതൊക്കെ കേടായി പോയി.
ആ നോക്കായിട്ടാണ്.
നമ്മള് നോക്കായിട്ടാണ് മര്യാദക്ക്. ഇതില് നമുക്ക് ഇത്തിരി കറി കഴിഞ്ഞോണ്ട് ഇത്തിരി തേങ്ങാപ്പാലോട് പറഞ്ഞപ്പോ ഒഴിച്ച്. പിന്നെ നമ്മള് വാങ്ങിയ ബട്ടർ ചിക്കൻ ഉണ്ടായിരുന്നു, കാരണം ഈ കറി തികയൂല.
കൊറേ മീൻ വാങ്ങി, മറ്റേ ചെമ്മീൻ ഇത്തിരി അധികം വാങ്ങിനെ നമുക്ക് 2 ദിവസത്തേക്ക് വെക്കായിരുന്നു.
ഇല്ല, ചെമ്മീൻ ഇത്ര അവളുടെ കയ്യിന്ന് എടുത്തോ.
എനിക്ക് മൈക്കില്ല.
ചെമ്മീന് കുറവായിരിക്കും എന്ന് വിചാരിച്ചില്ലായിരുന്നു. അത് 1/2 കിലോ ചെമ്മീൻ വാങ്ങിയായിരുന്നു, അത് മതിയാവും വിചാരിച്ചു. ഈ വേറെ ഷേപ്പായി പോയി.
റൗണ്ടാക്ക് മതി മതി തോന്നുന്നു. ഫ്ലവറൊക്കെ ആക്കി.
പുഷ്പ ഫ്ലവർ അല്ലടാ,
എന്താ ചെയ്യുന്നേ?
തുണിയില്ലാണ്ട് നിൽക്കുക.
നോക്കട്ടെ, ഇവിടെ ഒരാൾ തെറ്റിയൊക്കെയാണ് ഗൈസ്. എന്തിനാ തെറ്റുന്നത്?
പോയ മോളെ, പോയ പോയ.
നീ തെറ്റേണ്ട ഒരു ആവശ്യമില്ല ഇവിടെ.
അപ്പൊ ഞാൻ ആവശ്യം കടയിൽ നിന്ന് വാങ്ങിട്ട് തെറ്റാ. ജീവിയുടെ അല്ല, ജീവിയുടെ ഡ്രസ്സൊക്കെ നമുക്ക് വാഷ് ചെയ്തിട്ടുണ്ട്. അവളുടെ ഇനി വാഷ് ചെയ്യാനുണ്ട്, അത് അവള് വാഷ് ചെയ്യാണ്ട് കൊണ്ടുപോകാൻ പറയണം.
ആ ശരിയാണ്, നമ്മള്
ഇന്നലെ നോക്കുമ്പോ ആൾക്ക് ഷെമ്മീസ് ഇല്ല ഇടാനായിട്ട്, എല്ലാം കഴുകാ ഇട്ടേക്ക.
ഷെമ്മീസ് അല്ല ബ്രാ.
ബ്രാർന്നോ?
ആ ബ്രായും ഇല്ല ഷെമ്മീസും ഇല്ല.
അപ്പൊ അത് നോക്കുമ്പോ ഡ്രൈ ആക്കി, പക്ഷെ വിരിച്ചിട്ടുണ്ടായിരുന്നില്ല. പാവം.
നമ്മള് തിരുമ്പാനും എല്ലാത്തിനും ലേറ്റായി മൊത്തത്തില്. മെല്ലനെ മെല്ലനെ അത് നല്ലോണം ഇടണം തോന്നുന്നു.
ഇവള് വരുമ്പയാണെങ്കി ഞങ്ങക്ക് വേറെ ഒന്നിനും നേരം കിട്ടൂല കേട്ടോ. ലൈക്ക് നമ്മള് അങ്ങനെ കളിച്ചിരിച്ച് അങ്ങനെ പോകും. ഇവിടെ ആകെ വന്നൊരാളാണ് നമുക്ക്.
പിന്നെ ഫോട്ടോഷൂട്ടും ഉണ്ടായിരുന്നു, അതിന്റെ ഒരു ഇതിലും ആയിപ്പോയി.
അതിന്റെ ക്ഷീണവും അത് കഴിഞ്ഞതിന് ശേഷമാണ്, അത് കഴിഞ്ഞതിന് ശേഷം പനിയും വന്ന് ഭയങ്കര ഇതായിട്ടൊന്നും പോയില്ല, ഭയങ്കര ജലദോഷവും തളർച്ചയൊക്കെ.
ഭയങ്കര ക്ഷീണായി പോയി, ഇവക്ക് പനി വരെ ആയിപ്പോയി. ആ അതെന്താന്നറിയോ, ജലദോഷത്തിന്റെ പനിയായിരുന്നു തോന്നുന്നു.
ആ അതാർന്നു,
അല്ലാണ്ട് മാറിയ കൈയെടുത്ത കയ്യാടെ പിടിച്ചു വെക്കല്ലോ നാലെണ്ണം കൈ.
അല്ലാണ്ട് വേറെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അത് അത്ര അത്ര അങ്ങോട്ട് ക്ഷീണിച്ചു പോയി.
ബൈ.
ജീവി എന്ത് ഈ സാധകം ചെയ്യും. ഇവിടെ ദേ പഴമൊക്കെ സാപ്പിട്ടിട്ട് നടക്കുകയാണ് ട്ടോ ഈ കള്ളിപ്പെണ്ണ്. അവക്ക് വയറ്റിന്ന് പോണില്ല എന്ന് പറഞ്ഞ് പഴം വാങ്ങി. ഇവിടെ ഞാനാ പഴം വാങ്ങിയത്. എന്താടി സൂത്തുകുമാരി? നമ്മുടെ ബട്ടർ ചിക്കൻ ഒത്തിരി റെഡിയായി. നമ്മുടെ പാത്രത്തിന്റെ ഇത് കണ്ടിട്ടതാ നമ്മളുടെ മെക്കാനിക്
പക്ഷെ ജീവി അത്
എല്ലാം
இல்ல, இந்த மாதிரி இருக்கக்கூடாது, இதே மாதிரி இருக்கும்ல, இப்படி சின்னதா.
വലുതാണ്, അത് വാങ്ങണം, അതില്ല.
ഇത് വർക്കാവുന്നില്ല ഗൈസ്.
இது ஊத்தணும்னு ரொம்ப ஆசையா இருக்கு.
ആനയിലേക്ക് കുത്ത്.
ஆ போதுமா?
ആ എന്നിട്ട് വേഗം ചുറ്റണം.
இன்னும்
മതി മതി മതി.
நான் செய்யறதான் ஆப்போம்.
ആ ചുറ്റ്
ஐயோ அம்மா.
ചുറ്റ് മെല്ലനെ. പെർഫെക്റ്റ്. നമ്മളെ ജീവിയൊക്കെ ചുറ്റാൻ പഠിച്ചിരിക്കുന്നു, അത്രേ ഉള്ളൂ. മതി മതി.
இரு, இங்க கொஞ்சம் ஷேப் கம்மியாகுது.
ഷേപ്പ് ഏതിപ്പോ ഷേപ്പ് മതി മതി. മൂടി വെക്കണം.
என்னது மூடிக்கிட்டு போவா?
തൊടണ്ട, ചൂടാണ് ചൂടാണ് ചൂടാണ്. അത് ചൂടാണോ?
മൂടിയിട്ട് പോവാനല്ല, ഓടി വൈകി.
இப்படி மூடி வை, அதான் உனக்கு ஈஸியா இருக்கும்.
എപ്പിടി
தலைகீழத்தான் இல்லைன்னா சுடும்.
ഏതായാലും വെച്ചുപോയി, അടുത്ത പ്രാവശ്യം അങ്ങനെ.
ஆ சரி
ഹാപ്പി.
இரு.
ഹാപ്പി ജീവിയക്ക ഡേ.
அப்போ ஏ இப்படி பண்ணக்கூடாது.
അതൊന്നുമില്ല, അതിലില്ല. എന്റെ ഹാഫ് മാത്രമേ ഉള്ളൂ അതിൽ. ചൂടുണ്ട് അല്ലേ?
ம்.
മുണ്ടെടുത്ത് നടക്കുക കാരണവന്മാരുടെ.
മുണ്ടല്ല, അത് ടർക്കി.
வா, வெந்துருச்சு எடு.
ഇല്ലല്ല, ഇത്ര ഇത്ര ഹൈ ഫ്ലെയിമിൽ വെക്കല്ലേ.
ஆப்பம் வைக்கக்கூடாதா?
ആപ്പല്ല അപ്പം.
அப்பம்.
നിക്കായിട്ടില്ല, ഒരു കുറച്ചു നേരം വെക്കട്ടെ.
വല്യമാക്ക് പോകാൻ.
நாம வந்து அவளுக்கு வெயிட் பண்ணுவோமா? அவ தான் நமக்கு வெயிட் பண்ணணும்.
ഓക്കെ,
வா.
കൈ ചൂടാവണ്ട.
பாத்தியா?
ഈ നടുവിലത്തത് വേവാൻ ഇനിയുണ്ട്, മനസ്സിലായോ?
അതിനി വേവാനുണ്ട്.
അത് ഇത്തിരി ടൈം എടുക്കും.
പ്ലിങ് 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 ബ്ലോങ്. ദോശ ഉണ്ടാക്കാൻ നോക്കി.
പൊടി പോ, മതി.
மதியா? போதுமா?
ഇല്ലല്ല, പോതൂല. പക്ഷെ ഇനി ചെയ്യണ്ട.
நான் உனக்கு ஹெல்ப் பண்றேன், Help பண்றேன்.
You are dismissed. നീ ഹെൽപ്പ് ചെയ്യണ്ട, നീ ഇരട്ടിപ്പണിയാ തരുന്നത്.
போதுமா?
ആ, പോതും പോതും പോതും.
ஆ.
അതിലെ കാണാൻ പറ്റും.
உனக்கு தான் அதான்.
എന്നെ കൂട്ടാൻ വിചാരിച്ചല്ലേ?
இல்ல இல்ல, டேஸ்ட் பார்த்தேன், ஒழுங்கா சமைச்சிதானே.
എങ്ങനെയുണ്ട്? നല്ലതാ? വാ
എന്നെ നശിപ്പിക്കുന്നു ഇവൾ.
വാന്ന് വാ വാ വാടി.
ഇവിടെ ഒന്നും അടുക്കി പറക്കിയിട്ടില്ല. ജീവിക്കട ഇൻ my ലൈഫാ. അപ്പൊ നമ്മുടെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ ഒരു ഇതാണ്. പക്ഷെ നമ്മുടെ മെയിൻ ആയിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ ക്രിഞ്ച് വീഡിയോസ് കാണലാണ് നമ്മളുടെ മെയിൻ. ഇവിടെ പുറകിൽ അവൾ ഒളിച്ചിരിക്കുകയാണെന്നാണ് എൻ്റെ ബലമായ സംശയം. അപ്പൊ നമ്മുടെ ക്രിഞ്ച് ദേവതമാരുടെ ഒരു ഇതിട്ടിട്ടുണ്ട്, ആരതാന്ന് പറയുന്നൊന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ക്രിഞ്ചായിട്ട് തോന്നുന്ന ആൾക്കാരുണ്ടെങ്കിൽ, അപ്പൊ ഞങ്ങൾ വാവാ പറയാൻ പറ്റത്തില്ല, ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആണല്ലോ. അപ്പൊ അവരുടെ പേര് അല്ലെങ്കിൽ ആരാണെന്ന് ജസ്റ്റ് കമന്റ് സെക്ഷനിൽ ഡ്രോപ്പ് ചെയ്യട്ടോ. നമ്മുടെ ജീവിക്ക് ആരാ ക്രിഞ്ചായിട്ട് തോന്നുന്നത്? നമ്മുടെ ജീവിയെ
நான் உனக்கு புரிஞ்ச.
നീയല്ല, നിനക്ക് ആരാ ക്രിഞ്ചായിട്ട് വീഡിയോ തോന്നുന്നത്? പേര് പറ.
ஐயோ, அதெல்லாம் சொன்னா ரொம்ப பேரும் கம்முன்னு இரு.
நூறாவோட ஃபேனு.
ഇവക്കൊരു ഫാനുണ്ട്, ഇവള് വേറെ ഒരാളുടെ ഫാനാ. ആ ആൾക്കാരെയാണ് നമുക്ക് ക്രിഞ്ചായിട്ട് തോന്നുന്നത്. ഫാനല്ല കേട്ടോ, ക്രിഞ്ചാണ്. അപ്പൊ നമ്മൾ ക്രിഞ്ചുകാരെ ഒന്ന് കാണട്ടെ, എന്നിട്ട് വേണം ചോറൊക്കെ ഉണ്ടാക്കാനായിട്ട്. ഇന്ന് നമ്മുടെ ജീവിയേക്കാൾ സ്പെഷ്യൽ സാമ്പാറാണ് ഉണ്ടാവാൻ പോകുന്നത് ഇവിടെ, അല്ലേ ജീവിയ? സാമ്പാർ കഷ്ണമൊക്കെ വാങ്ങണം, നമ്മൾ സ്വിഗ്ഗിന്ന് വാങ്ങാന്ന് വെച്ച് അതൊക്കെ വാങ്ങിയിട്ട് ഇനി നമുക്ക് സാമ്പാർ ഉണ്ടാകുമ്പോൾ കാണാം. ഡേ ഇൻ my life ഇത് ജീവിയൊക്കെ എടുക്കാന്ന് പറഞ്ഞിട്ട് ആ പോത്ത് കിടന്ന് ഉറങ്ങണ കണ്ട. ഇതാണ് ഇവളുടെ ഡേ ഇൻ my life. പകല് ഉറങ്ങും, രാത്രി ഉറങ്ങൂല. കണ്ടല്ലോ, നല്ല ഉറക്കാണ്. ഇതാ ഇവിടെ വേറൊരാൾ ഇവിടെ ടിവിയും കണ്ടു കിടക്കുക. സനം തേരിക്കാസ് ഒരുമിച്ച് കണ്ടതാ. അപ്പൊ സനം തേരി എത്തണതിന് മുമ്പ് തന്നെ ആളുറങ്ങിപ്പോയി. ഞാൻ വിചാരിച്ച് വിളിക്കണ്ട, നാളെ പോണല്ലേ, ഉറങ്ങട്ടെ.
ഇവളെ സ്വഭാവം എന്താ അറിയോ? ഇവളെ സ്വഭാവം എന്താന്ന് വെച്ചാൽ ഇവള് രാത്രി അത്യാവശ്യം ലേറ്റായി ഉറങ്ങും ചിലപ്പോൾ, അല്ലെങ്കിൽ നേരത്തെ ഉറങ്ങും. എന്നിട്ട് രാവിലെ എണീക്കും. എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് എണീക്കും. എന്നിട്ട് എല്ലാവരും എണീച്ചിരിക്കുന്ന സമയത്ത് ഉറങ്ങുകയും ചെയ്യും.
രാത്രി കക്കാൻ പോണോട്ടാണ്. എന്നിട്ട് എല്ലാരും ഇതാകുമ്പോ ഞാൻ ഇടക്കിടക്ക് എണീപ്പിച്ച പിന്നെ വിചാരിച്ച് പാവല്ലേ ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി. എന്നിട്ടാണ് ഇപ്പൊ ഈ ഉറങ്ങണ. വിളിച്ചോക്കട്ടെ, വേണ്ട അല്ലേ, ഉറങ്ങിക്കോട്ടെ. ആ അപ്പൊ അവള് സാമ്പാറൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് പോത്ത് പോലെ കിടന്ന് ഉറങ്ങുക.
സാമ്പാറൊക്കെ ക്യാൻസൽ ചെയ്ത് ഇതെന്താണ് കറിയോ?
ഞാൻ എടുക്കാം, എടുക്കണ്ട, അത് ചൂടാ.
ഓക്കെ, പാരഗണും പിന്നെ
പാരഗണ്ണും പിന്നെ നമ്മള് ഷെഫ് പിള്ളേന്ന് രണ്ട് നെയ്ച്ചോറ് വാങ്ങി. രണ്ട് നെയ്ച്ചോറ് മതി. അതായത് ക്വാണ്ടിറ്റി ഉണ്ട് നോക്കിയേ, നല്ല നല്ല മണോട്ട.
ശരിയാണല്ലോ,
കല്യാണ വീട്ടിൽ കിട്ടുന്ന നെയ്ച്ചോറിൻ്റെ ഒരു മണം.
രാത്രിയൊക്കെ ഉണ്ട്.
നമുക്ക് നെയ്യ് ഇഷ്ടമല്ല, പിന്നെ ഇപ്പൊ നെയ്യില്ല എന്ന് പറഞ്ഞ് ബ്ലാക്ക് മെയിൽ ചെയ്ത് കഴിപ്പിക്കണം. പക്ഷെ നെയ്ച്ചോറ് പറയണ്ട, വെറും ചോറാന്ന് പറയാം.
ആ നെയ്യിന്റെ കാര്യം പറയണ്ട കേട്ടോ. ആ
ഇങ്ങനെയൊക്കെയല്ലേ നമുക്ക് ഒരാളെ പറ്റിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ ചോറ് ഇതാ കാസറോളിലാക്കിയിട്ടുണ്ട്. ഇനി മോരുകറിയും വാങ്ങി ഷെഫ് പിള്ളേന്ന്. അതുപോലെ തന്നെ നമ്മൾ കാലിയട, അതുപോലെ തന്നെ നമ്മൾ മോര് കറി വാങ്ങിയിട്ടുണ്ട്. ഇത് ഈ ഡപ്പേന്ന് മാറ്റട്ടെ. ഞങ്ങൾ ഷെഫ് പിള്ളേന്ന് വാങ്ങി വാങ്ങി അതിൻ്റെ ഉള്ളിലാ കാണിച്ചു കൊടുത്തത്.
സ്ലോലി
അവിടെയാണോ? ഇവിടെ അല്ലേ?
ഇവിടെ ഒന്നുണ്ട്, എല്ലാത്തിലും ഓരോന്നോരോന്നുണ്ട്.
ആ അതെ.
ഇതൊക്കെ ഷെഫ് പിള്ളേന്റെ പാത്രങ്ങളാട്ടോ.
ഓ ഇത് ദാല് കറിയാണ് കേട്ടോ, മോരല്ല, മാറിപ്പോയി.
ദാല് കറി. ഞാൻ ശരിക്കും നെയ്ച്ചോറിന് അങ്ങനെ മോര് കറി വരുന്നത്
ദാല് കറി വലിയ ഇഷ്ടമല്ല, പക്ഷെ ഇതങ്ങനെ ഉണ്ടെന്ന് നോക്കണമെന്ന് വെച്ച്.
കൊറേ നമ്മള് തിന്നിട്ട്
നെയ്ച്ചോറിന് പരിപ്പ് ഒരു സ്പൂൺ എടുത്തേടാ. പരിപ്പറി നല്ലതുമാണല്ലോ. ആ അതുപോലെ ബീഫ്, ഇവള് വന്നിട്ട് ബീഫ് കഴിച്ചിട്ടില്ല, ഫുള്ള് മീനാർന്ന്. എന്നാലും നാളെ പോണേം കൂടെ അല്ലേ, ഇനി ഇരിക്കണ്ട് കരിമീൻ ഫ്രിഡ്ജില്.
മീന് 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 മീനോണ്ടുള്ളത് നമ്മൾ നാളെ പോവുകയാ. മീൻ നമ്മൾ തന്നെ തിന്നിട്ട്.
അപ്പൊ നമുക്ക് പരിപ്പായി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ.
അത് നല്ല പരിപ്പാണല്ലോ.
നല്ല മണമുണ്ട്.
വേറെ ടേസ്റ്റ് ചെയ്യുന്ന. ഇനി ബീഫാണ് കേട്ടോ. അവള് വരുമ്പോ മിക്കപ്പോഴും പുറത്തുനിന്നായിരിക്കും. പക്ഷെ ഇപ്രാവശ്യം അവളും പറഞ്ഞു കൂടുതൽ പണ്ടത്തേക്കാളും ബെറ്ററാണ് നമ്മള് ഉണ്ടാക്കി എന്നുള്ളത് പറഞ്ഞു. ബീഫ് കുറച്ചുള്ളൂ, അപ്പൊ ഇത് വേറെ ഒന്നിലോട്ട് മാറ്റണ്ടതാ. ഈ ഒരു ഡപ്പ തന്നെ ഉള്ളൂ ബീഫ്. ഇത് പാരഗണ്ണാണ് കേട്ടോ ബീഫിന്റെ. നമ്മളിവിടെ വരുമ്പോഴാണ് മെയിനായിട്ട് ബീഫ് കഴിക്കല്, അവിടെ നിന്നൊന്നും ബീഫ് കഴിക്കലില്ല. ഇത് ഇതേ തന്നെ മതിയെന്ന് വിചാരിക്കുന്നു. ഇത് എത്ര ഉണ്ട് ക്വാണ്ടിറ്റി നോക്കാം. കുഴപ്പമില്ല. അക്ക എണീച്ചു ഗായ്സ്, അക്ക എണീച്ചിരിക്കണോ? പാവോട്ടാ. നമ്മുടെ കച്ചമ്പറും ഫുഡൊക്കെ റെഡിയായി. സാമ്പാറൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി. ഒരു സാമ്പാർ പിന്നെ നീ പോത്തോലോടെന്ന് ഉറങ്ങിയാ പിന്നെ കണ്ടാ സങ്കടായി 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 മക്കളെ. എവിടെ നോക്കട്ടെ മുഖം, മുഖം നോക്കട്ടെ. പിന്നെ ടവല് കെട്ടിയിട്ട് അവള് മാച്ച് മാച്ച് ടോപ്പിന് പറ്റിയ ഷഡിയൊക്കെ ഇട്ടാ കിടക്കണ. എന്നിട്ടാണ് അവളുടെ ഡ്രസ്സാണ് അവിടെ തിരുമ്മിക്കൊണ്ടിരിക്കണ. അത് കഴിഞ്ഞിട്ട് വേണം പാക്ക് ചെയ്യാനായിട്ട്. അവളിന്ന് ഞങ്ങൾ രാത്രി പാക്ക് ചെയ്ത് വെക്കും. നമ്മുടെ ബീഫ്, ആ ചോറിന്റെ ഫസ്റ്റത്തെ ലെറ്റർ അക്ഷരം മിണ്ടണ്ട കേട്ടാ, ആ വേർഡ്. എണീച്ചാ?
ഹായ് മമ്മി ചിരിക്കുന്നു. എല്ലാം ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ തിന്നിട്ട് ടേസ്റ്റ് നോക്കി പറയും.
கொஞ்சம் கொஞ்சம் கொஞ்சமா வை.
ഇത് ബീഫ് ഇഷ്ടമല്ല എനിക്ക്.
பீஃபும் வேணாம் வேணாம் இங்க.
ജീവിയേ, നമ്മളിപ്പോ പൂളി പോവാൻ പോണേണ്ട. അപ്പൊ ജീവിക്ക് ഡ്രസ്സില്ല.
கூலுக்கே வரல போடி.
എടി ആരും ഉണ്ടാവൂല.
அது என்ன கலரு?
അതിട്ടോ അവളതേ ഇതും അതും ഇടൂല. ആ ഒരു ഹൈലൈറ്റ് കളർ അവക്ക് മാച്ചിങ് വേണം. കല്യാണത്തിനോട്ട് പോണോട്ടാണ് പൂളി പോണ.
நானும் ஜட்டியே மேட்சிங் தான் போடுவேன்.
ആ ജെട്ടി ഒന്ന് കാണിച്ചെടുത്തേ. ഇതേ കളറ് ജെട്ടി ഇട്ടേക്കണത് മാച്ച് ചെയ്ത് മാച്ച് ചെയ്ത്. എന്നിട്ടിപ്പോ പൂളി പോകുമ്പോഴും ആൾക്ക് അങ്ങനെ പോണം. അങ്ങനെ നമ്മളക്കാനേയും കൂട്ടിയതാ പൂളിൽ വന്നേക്കാണ്.
അക്കനെ
This is our pool time.
കാണാണ്ടാവാണ്ട് നിക്കാൻ വേണ്ടിട്ടാണ് നമ്മള് ഹൈലൈറ്റ് കളറൊക്കെ കൊടുത്തേക്കുന്നത് കേട്ടോ.
ഇടണ്ടാർന്നില്ല പെണ്ണുമ്പിള്ള. വന്നിട്ട് അവിടെ പോയി നിക്കണേ കണ്ടിട്ടൊക്കെ വരാന്ന് പറഞ്ഞോണ്ട്. പാവട്ടെ നമ്മുടെ ജീവി ഹൈലൈറ്റ് കളർ ഇട്ട എന്റെ വിഷമത്തില്ല. ഇവിടെ മൊത്തം നോക്കുമ്പോ അവളുടെ ഷർട്ടിന്റെ കളറാ മൊത്തം.
ഇത് മറ്റേ ജിമ്മിനിടാൻ വേണ്ടി വാങ്ങിയത്. അന്ന് ഇവളോട് പറഞ്ഞത് ഈ ഹൈലൈറ്റ് കളർ വാങ്ങണ്ടെന്ന്. പക്ഷെ അത് ഇടാൻ യോഗം ഉണ്ടായത് നമ്മുടെ ജീവിക്കാണ്. ഇവള് തന്നെ ഇട്ടിട്ടില്ല അത്. ഇറങ്ങിക്കോ.
நீ இறங்குனா தண்ணி ஒரு இன்ச்சு மேலே ஏறும்.
തലടിക്കല്ലേ.
என்ன பூல் கிளீன் பண்றீங்களா?
നല്ലോണം, അയ്യോ അയ്യോ, നല്ലോണം വെക്കും. ആ ഓക്കെ, നേരത്തെ
തലയായിട്ട്.
മുങ്ങിക്കോ.
നോക്കട്ടെ.
ഞാനില്ലേ കൊളക്കേസിന് മാരി വിടുവാங்க.
எனக்கு
മഞ്ചുള്ള മുഖം, മഞ്ചുള്ള ചമ്മിയ മുഖം. ആരും കണ്ടില്ല, ചേട്ടൻ മാത്രമേ കണ്ടുള്ളൂ. ഇനി ഇടയിലെ ചാനൽ കയറി.
ഫൈനലി നമ്മുടെ ജീവിയൊക്കെ പോവുകയാണ് മക്കളെ. നമ്മൾ ഇന്നലെ പൂളിന്ന് വന്നിട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ നേരെ കുളിച്ച് ഫുഡ് കഴിച്ച് കിടന്ന്. നൂറയ്ക്ക് പിന്നെ നൈറ്റ് ഷിഫ്റ്റ് ആയതുകൊണ്ട് അവൾ എണീച്ചിട്ടില്ല. അപ്പോൾ ജീവിതം ഇപ്പൊ പോവുകയാണ്.
இன்னும் கொஞ்சம் மூஞ்சிலே வந்துடுவா.
നിനക്കെന്താ പറയാനുള്ളത്?
நான் போயிட்டு வரேன்.
പോയിട്ട് വരാം. നിന്റെ ഫാൻസിനോടാ?
நோக்கி ஆ நான் தமிழ்நாடு போகிறேன்.
നിന്റെ ഫാൻസിനോടാ? രാവിലെ ദോശ വാങ്ങി, നമ്മള് മസാല ദോശ കഴിച്ച്. എന്നിട്ട് ഇതാ ഇപ്പൊ കുട്ടാപ്പി റെഡിയായി. ഞങ്ങളൊന്ന് പുറത്തു പോയി പഴം കഴിക്കുന്ന ആയി.
பழம் கழிக்கல, பழம் எடுத்துட்டு போகிறேன்.
പഴം എടുത്തോ? അത്
ம்
നമ്മള് ഉണക്കമീൻ വാങ്ങിട്ടോ. ഉണക്കമീനും കുറച്ച് ഉപ്പിലിട്ടതും അച്ചാറ് വാങ്ങി. അച്ചാറ് ഇവക്കും ശൈലജക്കൊക്കെ ഇഷ്ടമാണ്. അപ്പൊ അതവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാങ്ങിക്കോ.
இது கேடாகி போச்சு.
പഴം കേടായാ?
ம்
ഓ, അത് വെച്ച് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാം. അപ്പം ഇതാണ് നമ്മുടെ ജീവ കൗഡ് ലഗേജ്. ബസ് ലേറ്റാണ് അരമണിക്കൂർ.
ம்.
അപ്പൊ ഇന്നലെ എങ്ങനെ ഉണ്ടായി ജീവിയെ?
ம்.
ഇന്നലെ എപ്പടി ഇരുന്ന്, നേരത്തെ എപ്പടി ഇരുന്ന്?
நேற்று எப்படி டைம் போகிறதே தெரியாமல் போயிட்டே இருக்குது.
ഞാൻ പെട്ടെന്ന് 5 ദിവസമല്ലേ, 5 ദിവസം പെട്ടെന്ന് പോയി.
ம் ம் ம்.
ഞങ്ങളോട് പറഞ്ഞതാ മറ്റന്നാൾ പോയാൽ മതിയെന്ന്. ഞങ്ങൾക്ക് ചെന്നിട്ട് ഡ്യൂട്ടീസ് ഉണ്ട്. ആപ്പിൾ പൊണ്ണ് ഓറഞ്ച് പൊണ്ണാണ് അവൾ. ഉള്ളിരുന്നിട്ട് കഴിക്കണോട്ടാ വണ്ടിയിലിരുന്ന്. വിശക്കുമ്പോ എന്താ ഉണക്കമീനെല്ലാം പെറുക്കി തിന്നെ.
எது?
ഉണക്കമീൻ സാപ്പിട്ടോളോ?
ஆ.
കഴിച്ചിട്ടില്ല, നല്ല പോട്ട് പോലെ കിടന്ന് ഉറങ്ങുക. അവള് പോണത് പറഞ്ഞിട്ടില്ല. Night shift life. ഈക്കൂനെ കെട്ടിപ്പിടിച്ചാണ് ഉറങ്ങുന്നത്.
பீக்கு, நான் போயிட்டு வரதா? பீக்கு பீக்கு போட்டா வேணாமா? வேணாமா? சரி, நிஜமாலுமே கிளம்புறேன், டைம் ஆயிடுச்சு. ம், போயிட்டு வரேன். ம் ம். சரி, நீ தூங்கிக்கோ. இந்தா. ம். குட் நைட்டா? குட் நைட்டா? சுத்காரி.
ജീവിയുടെ വണ്ടി വന്ന് നമ്മുടെ ജീവി പോവുകയാണ്. ജീവിയെ ഒരു ടാറ്റ പറഞ്ഞേക്ക്.
ம். பாய், டாடா. அடுத்த வாட்டம் காணோம். இரு ஒரு நிமிஷம்.
അപ്പൊ നമ്മുടെ ഈ വ്ലോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമന്റ്സിൽ ഡ്രോപ്പ് ചെയ്യാം കേട്ടോ. Like how was it? Okay.
போயிட்டு வரேன்.
ഓക്കെ ആക്കാം. ടാറ്റാ.
டாட்டா.